എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ഉച്ചയൂണിന് തയ്യാറാക്കാൻ പറ്റിയ കുറച്ച് കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഞാൻ തയ്യാറാക്കുന്ന രീതിയിലുള്ള കുറച്ച് കറികളാണ്. അപ്പോൾ ഇഷ്ടമായ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കൂ. ആദ്യം തയ്യാറാക്കുന്നത് ഉണക്ക നെത്തോലി കൊണ്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ അത് ഇത്രത്തോളം നെത്തോലി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തലയൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് 3-4 തവണ കഴുകിയെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് 4-5 വറ്റൽമുളക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് കോരിയെടുക്കണം. വറ്റൽമുളക് നന്നായിട്ട് കളർ മാറി ഏകദേശം ഒരു ബ്ലാക്ക് കളറോട് അടുപ്പിച്ചാവണം. ആ ഒരു സമയം വരെ ഇതിനിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി അതേ എണ്ണയിൽ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെത്തോലി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മൂത്ത് കിട്ടണം. നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ എണ്ണയിലിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കഴുകി വൃത്തിയാക്കി എടുക്കുമ്പോൾ ആ വെള്ളം തന്നെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചധികം സമയം അടുപ്പിൽ കിടന്നാലേ നന്നായിട്ട് മൂത്ത് കിട്ടുകയുള്ളൂ. നല്ലതുപോലെ മൂത്താലേ ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ആ ഒരു സമയം വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതാ ഇപ്പം ഇതും മൂത്ത് കിട്ടിയിട്ടുണ്ട്. അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് തണുത്ത് കിട്ടണം. തണുത്തതിന് ശേഷം ദാ ഇതേപോലെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള തേങ്ങ കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഒരു 4-5 ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ദാ ഈ ഒരു പരുവത്തിലാണ് ചമ്മന്തി ചതച്ചെടുക്കേണ്ടത്. അപ്പോൾ ചമ്മന്തി റെഡിയായി കഴിഞ്ഞ് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് രാവിലെ പുഴുങ്ങിയതിൻ്റെ കുറച്ച് കപ്പയും കാച്ചിലും ചേമ്പും എല്ലാം കൂടെയാണ്. ഇതിനെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ അതാ ഇത് ഉടയ്ക്കാൻ വേണ്ടി ആദ്യം നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. അതിലേക്കിനി ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കണം. എരിവിനാവശ്യമായ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂണോളം ജീരകവും 4-5 വെളുത്തുള്ളിയും അരയ്ക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് അവിയലിനൊക്കെ അരയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ആ അരപ്പ് ഇതായി കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് കിഴങ്ങുകളെല്ലാം ഓൾറെഡി വെന്തിരിക്കുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതെന്ന് ഒറ്റ വിസിൽ കേൾക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അത് വേകുന്ന സമയം കൊണ്ട് രസം തയ്യാറാക്കാൻ വേണ്ടി കുറച്ച് പുളി വെള്ളത്തിലേക്കിട്ട് കുതിർത്തെടുക്കാം. ഇനി രസത്തിന് വേണ്ടി അരപ്പും കൂടി തയ്യാറാക്കാം. അതിനുവേണ്ടി മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകവും ഒരു നുള്ളു ഉലുവയും കുറച്ച് കായപ്പൊടിയും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. പിന്നെ ചുമന്നുള്ളി ചേർത്ത് കൊടുക്കണം. ഇനി ഒരു വലിയ തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ കുക്കറിലേക്ക് വെച്ച് ഉടയ്ക്കാൻ വെച്ചിരുന്നതൊക്കെ നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. ഇതാ ഇതേപോലെ നല്ല ഒട്ടും കഷ്ണങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ ഇതിനെ ഒന്ന് ഉടച്ചെടുക്കണം. നമുക്ക് പുഴുങ്ങിയതിൻ്റെയൊക്കെ ബാക്കി ഇതുപോലെ വരുവാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ ഒരു ഉടച്ച് കറി തയ്യാറാക്കിയെടുക്കാം. അതാ ഈ ഒരു രീതിയിൽ നന്നായിട്ടെല്ലാം കൂടി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം താളിച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് എല്ലാം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ താളിച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നല്ലതുപോലെ ഒന്ന് ആ താളിച്ചതെല്ലാ ഭാഗത്താവത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇതാ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഉടച്ചുവെപ്പ് തയ്യാറായി കഴിഞ്ഞു. ഈ രീതിയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഉടച്ച് കറി തയ്യാറാക്കിയെടുക്കാം. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് വൃത്തിയാക്കി മാറ്റി വയ്ക്കാം. ഇപ്പോൾ അതാ ഉടച്ച് കറി റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് രസം വയ്ക്കാം. അതിനുവേണ്ടി ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകും കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിക്കണം. പിന്നീട് അതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റോളം എണ്ണയിലിട്ട് അരപ്പ് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അതിനകത്ത് തക്കാളിയുടെയൊക്കെ നീരൊക്കെ കാണും. അപ്പോൾ ആ വെള്ളമയമൊക്കെ നന്നായിട്ട് വറ്റുന്നത് വരെ നല്ല രീതിയിലൊന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കാം. അതാ ഇതേപോലെ അരപ്പ് നന്നായി മൂത്ത് വരുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം പുളി വെള്ളത്തിലിട്ടിരുന്നില്ലേ, അത് പിഴിഞ്ഞ് ഈ സമയത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് വീണ്ടും വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതതിന് മൂടി വയ്ക്കാം. ഒരു സൈഡിൽ നിന്ന് തിള വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ രസം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ചട്ടിയുടെ ചൂടിൽ തന്നെ നല്ലതുപോലെ തിളച്ചോളും. അതാ ഈ ഒരു രീതിയിൽ രസം തയ്യാറാക്കിയെടുക്കാം. ആ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുപ്പിൽ നിന്നും മാറ്റാം. അപ്പോൾ ഇത് വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന രസവും റെഡിയായി കഴിഞ്ഞു. ഇത് കുറച്ച് ക്യാബേജ് എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളകും അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ട് കൈ കൊണ്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. തോരൻ വയ്ക്കുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുത്താൽ സവാളയുടെ നീരൊക്കെ തോരനിലേക്ക് ഇറങ്ങി നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതാ കുറച്ച് വെള്ളം കൂടി ഇതിലേക്കൊന്ന് കുടഞ്ഞു കൊടുത്തതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഫ്ലെയിം സിമ്മിലാക്കി വേവിച്ചെടുക്കണം. അപ്പോൾ അതാ നല്ലതുപോലെ തോരൻ റെഡിയായി കഴിഞ്ഞു. നല്ലതുപോലെ ഒന്ന് ഇങ്ങനെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് താളിച്ചും കൂടെ ഒഴിക്കാം. താളിച്ച് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന്റെ റെസിപ്പികളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കും. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.